സംസ്ഥാനത്ത് ഈ ആഴ്ച മൂന്ന് ജീവനാണ് കാട്ടാന ആക്രമണത്തിൽ പൊലിഞ്ഞത്. മലയോര മേഖല ഒന്നാകെ ഭീതിയുടെ നിഴലിൽ നിൽക്കുമ്പോൾ കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതിന്റെ നടുക്കം വിട്ടുമാറാതെ റജീന.
മാർച്ച് പതിനെട്ടിന് രാവിലെ പതിവ് പോലെ ഹാരിസൺ പ്ലാന്റേഷന്റെ റബ്ബർ തോട്ടത്തിൽ ടാപ്പിങ്ങിനിറങ്ങിയതാണ് തൊഴിലാളിയായ മുരിക്കുങ്ങൽ സ്വദേശിനി കേളംപടിക്കൽ റെജീന. തോട്ടത്തിൽ പലയിടങ്ങളിലായി മറ്റ് തൊഴിലാളികളും ടാപ്പിങ്ങിൽ ഏർപ്പെട്ടിരുന്നു. പെട്ടെന്ന് കരിയിലകൾ അമരുന്ന ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ വലിയൊരു ആനക്കൂട്ടമായിരുന്നു റെജീനയുടെ പിന്നിൽ. കൂടെയുണ്ടായിരുന്ന തൊഴിലാളികൾ ഒച്ചവെച്ചും പാട്ടകൊട്ടിയും ആനക്കൂട്ടത്തെ അകറ്റി. അല്പനേരത്തിന് ശേഷം ഇവർ ജോലി തുടർന്നു. പെട്ടെന്നാണ് റെജീനയെ ഞെട്ടിച്ചുകൊണ്ട് ഒരു ഒറ്റയാൻ മുന്നിലെത്തിയത്. പേടിച്ചു വിറച്ച റെജീനയ്ക്ക് ഒച്ച വയ്ക്കാൻ ശബ്ദം പുറത്തു വന്നില്ല. പിന്നെ ധൈര്യം സംഭരിച്ച് ഓടി. തിരിഞ്ഞു നോക്കി ഓടുന്നതിനിടെ നിയന്ത്രണം നഷ്ടപ്പെട്ട ഇവർ വീഴുകയായിരുന്നു. ഒറ്റയാനെ കണ്ട് പരിസരത്തുണ്ടായിരുന്ന തൊഴിലാളികളും ചിതറിയോടി. ഓട്ടത്തിനിടെ സുഹൃത്തായ ഉസ്മാനാണ് റെജീന വീണുകിടക്കുന്നത് കണ്ടത്. ഉസ്മാൻ റെജീനയെ കോരിയെടുത്ത് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഒറ്റയാന്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും വീഴ്ചയുടെ ആഘാതത്തിൽ ഇവർക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. കൈകൾക്കും വാരിയെല്ലിനും നട്ടെല്ലിനുമൊക്കെ ഗുരുതരമായ ക്ഷതം സംഭവിച്ചു. തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സ തുടരുകയാണ് റെജീന.
അപകടം പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജോലിക്ക് ചെന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ആനക്കൂട്ടങ്ങൾ ആദ്യം വന്നത്. അതിൽ നിന്ന് ഞാൻ ഓടി ഞാൻ രക്ഷപ്പെട്ടു. എൻ്റെ ബ്ലോക്കിൽ കൂടിയാണ് വന്നത്. ഒന്ന് രക്ഷപ്പെട്ട് ഞാൻ കൂട്ടുകാരോടി മാറി നിന്ന് അതൊക്കെ ഇറങ്ങിപ്പോയതിനു ശേഷം പിന്നെ വീണ്ടും ഒരു ഏഴര ഏഴേ മുക്കാലോട് കൂടിയാണ് പിന്നത്തെ ആനയുടെ വരവുണ്ടായത്. അതിന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ നേരെ തൊട്ട് പുറകിലായിട്ട് ആന എന്നെ ശ്രദ്ധിച്ചും കൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പം പിന്നെ നമുക്ക് ഓടാല്ലാതെ വേറെ വഴിയൊന്നുമില്ല. കാരണം അത്രയും അടുത്തെത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാനാ, എനിക്കില്ല ജീവനിക്കാനുള്ള ആഗ്രഹം. അത് കാരണം കൊണ്ട് ഞാൻ ആനനെ നോക്കി പിന്നെ ഓടി ഓടി കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് വയ്യ, വീണതാണ് ഞാൻ. വീണ് എൻ്റെ കൈ അപ്പം തന്നെ ബാക്കിലോട്ട് മറിയ എന്ന് ചെയ്തു. അപ്പം ഞാൻ കിട വീണോടത്തുനിന്ന് എനിക്ക് എണീക്കാൻ പറ്റാണ്ട് ഞാൻ അവിടെ കിടന്ന് ശ്രദ്ധിക്കുമ്പോൾ ആന നേരെ പൊക്കത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കൂട്ടുകാരൊക്കെ അവർ ഓടി രക്ഷപ്പെടാനാണ് നോക്കിയത്. അപ്പം പിന്നെ ഒരുത്തൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ എന്നെ കണ്ടു. കണ്ടപ്പോൾ അവൻ എന്നോട് എനിക്കാൻ പറഞ്ഞു, എനിക്ക് എനിക്കാൻ പറ്റില്ല. പിന്നെ അവൻ വന്ന് എന്നെ സ്വയം അവൻ വന്നിട്ട് പൊക്കിയ കാരണം കൊണ്ടാണ് ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ടത്. ഇനി ഇതുപോലെ ഒരാൾക്കും ഒരു തൊഴിലാളികൾക്കായാലും കമ്പനിയിൽ അതിൽ ഒരാൾക്ക് ഇങ്ങനെ ഒരവസ്ഥ വരാതിരിക്കട്ടെ എന്ന് ഞാൻ പറയുന്നു.
മുപ്പത്തിനാല് വർഷമായി ടാപ്പിംഗ് തൊഴിലാളിയായ റെജീന ഇത് രണ്ടാം തവണയാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത്.
സംഭവത്തിന് ശേഷം ഹാരിസൺ പ്ലാന്റേഷൻ അധികൃതർ തിരിഞ്ഞു നോക്കിയില്ലെന്നും തൊഴിലിടത്തിൽ സുരക്ഷയൊരുക്കാൻ കമ്പനി അധികൃതർ തയ്യാറാകുന്നില്ലെന്നുമാണ് റെജീനയുടെ പരാതി. ആനയുടെ ആക്രമണത്തിലല്ല പരിക്കേറ്റത് എന്നതിനാൽ ചികിത്സയ്ക്കായി സർക്കാർ സഹായമോ മറ്റ് ആനുകൂല്യങ്ങളോ ഇവർക്ക് ലഭ്യമായില്ല. അപകടം സംബന്ധിച്ച് കമ്പനി അധികൃതർ വനംവകുപ്പിന് റിപ്പോർട്ട് നൽകിയില്ലെന്നും തൊഴിലാളികളോട് കടുത്ത അവഗണനയാണ് ഹാരിസൺ പ്ലാന്റേഷൻ അധികൃതർ കാണിക്കുന്നതെന്നും പൊതുപ്രവർത്തകനായ ശശി ആര്യാടൻ പറഞ്ഞു.
ഇന്നത്തെ തോട്ടം മേഖലയിലെ തൊഴിലാളികൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം വന്യമൃഗങ്ങളുടെ ശല്യമാണ്. ഇതിന് മുൻകാലത്ത് ബ്രിട്ടീഷുകാരൊക്കെ തോട്ടം നടത്തുന്ന കാലത്ത് ഇതിന് ചുറ്റും വളരെ ആഴത്തിലുള്ള ട്രഞ്ചുകൾ വന്യമൃഗങ്ങൾ ഇങ്ങോട്ട് കടക്കാത്ത രീതിയിലുണ്ടായിരുന്നു. ഇന്നത്തെ മാനേജ്മെന്റ് ലാഭത്തിന് വേണ്ടി അതെല്ലാം മെയിൻ്റനൻസ് ചെയ്യാതെ നശിപ്പിച്ചൊരവസ്ഥയിലാണ് ഇത്രയ്ക്കും ശല്യം ഈ മേഖലയിൽ നേരിടുന്നത്. ഒരുപക്ഷെ ഓരോ തൊഴിലാളിയും ഓരോ ദിവസം സ്വന്തം ജീവൻ പണയം വെച്ചിട്ടാണ് അവിടെ ജോലി ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഏറ്റവും ചുരുങ്ങിയ കൂലിക്ക് ജോലി ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ് ആ മേഖലയിലുള്ള മുഴുവൻ തൊഴിലാളികളും. അതുകൊണ്ട് തന്നെ ഈ തൊഴിലാളികൾക്ക് സുരക്ഷ ഒരുക്കേണ്ടത് മാനേജ്മെന്റിന്റെ ഉത്തരവാദിത്തമാണ്. കൃത്യമായിട്ട് മാനേജ്മെന്റ് ചെയ്യാത്തതുകൊണ്ടാണ് ഇത്തരം അപകടങ്ങൾ ഈ മേഖലയിൽ നടക്കുന്നത്. ലാഭം മാത്രം പ്രതീക്ഷിച്ച് എസ്റ്റേറ്റ് നടത്തുന്ന ഒരു സംവിധാനത്തിൽ മാനേജ്മെന്റ് എത്തിയപ്പോഴാണ് ഇത്തരം ഒരു അവസ്ഥ നിലവിലൂടെ ഉണ്ടായത്.
പ്ലാന്റേഷൻ അധികൃതർ അടിക്കാടുകൾ വെട്ടാത്തതാണ് പലപ്പോഴും വന്യമൃഗശല്യത്തിന് കാരണമാകുന്നത്. തോട്ടങ്ങൾക്ക് ചുറ്റും ട്രഞ്ച് നിർമ്മിക്കുക മാത്രമാണ് കാട്ടാനയെ പ്രതിരോധിക്കാനുള്ള മാർഗമെന്നും ഇതിന് വനംവകുപ്പും പ്ലാന്റേഷൻ അധികൃതരും നടപടി സ്വീകരിക്കണമെന്നുമാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ഒരു മാസം മുൻപ് ടാപ്പിങ്ങിനിടെ കാടിറങ്ങിയ ഒറ്റയാന്റെ മുൻപിൽപ്പെട്ട സംഭവം വിവരിക്കുമ്പോൾ റെജിന ചേച്ചിയുടെ മുഖത്ത് ആ പേടി ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. ഭയന്നോടുന്നതിനിടെ വീണ് ഗുരുതരമായി പരിക്കേറ്റ ഇവർ ഇപ്പോഴും ആരോഗ്യസ്ഥിതി വീണ്ടെടുത്തിട്ടില്ല. തൊഴിലിടങ്ങളിൽ സുരക്ഷയൊരുക്കേണ്ട കമ്പനി അധികൃതരും സർക്കാരും അത്തരം കാര്യങ്ങളിൽ നടപടികൾ വേഗത്തിലാക്കണമെന്നാണ് റെജിന ചേച്ചിയും കുടുംബവും ആവശ്യപ്പെടുന്നത്. ക്യാമറാമാൻ നന്ദുവിനൊപ്പം Anto Kalleri, N C T V news, Puthukkad.